നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജൂൺ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നല്ല മഴക്കാലം വന്നിട്ടുണ്ട്. എല്ലായിടത്തും നിറയെ മഴയും വെള്ളം കയറലും വെള്ളക്കെട്ടൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇവിടെ കുറച്ചുകൂടിയും ഒരു ഉയർന്ന പ്രദേശമാണ്, പക്ഷേ റോഡിലൊക്കെ നല്ല വെള്ളമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഇവിടെ അസോസിയേഷൻ്റെ പ്രവർത്തകരെല്ലാവരും കൂടി അവിടെ കാനയൊക്കെ വൃത്തിയാക്കി വെള്ളം സുഖമായിട്ട് ഒഴുകി പോകാവുന്ന സംവിധാനമൊക്കെ നമ്മൾ തന്നെ ചെയ്തു. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. എല്ലാം പണ്ട് മഴയൊക്കെ പെയ്ത് നല്ല മഴ പെയ്യുമ്പോഴൊക്കെ വളരെ സന്തോഷമായിരുന്നു. പക്ഷേ ഇപ്പം മഴക്കാലം വരുമ്പോൾ തന്നെ പേടിയാണ്. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ വെള്ളം കയറി ഒരു വട്ടം ഒന്ന് രണ്ട് വട്ടമൊക്കെ നമുക്ക് ആ വെള്ളം കയറിയതിൻ്റെ വളരെ ബുദ്ധിമുട്ടുകളുണ്ടായതുകൊണ്ട് തന്നെ പേടിയാണ് ഇപ്പോൾ കുറച്ചധികം മഴ പെയ്യുമ്പോൾ കാണുമ്പോൾ തന്നെ. പണ്ട് മഴ വരുമ്പോൾ ഒരു സന്തോഷമായിരുന്നു, എന്തോ ഇപ്പം അത് തോന്നുന്നില്ല. നമ്മൾ രാവിലത്തെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. കറണ്ടും കാര്യങ്ങളും ഒക്കെ എപ്പോഴും വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തും നല്ല മഴയായിരിക്കണ സമയത്ത് നമ്മൾ വോയിസ് കൊടുക്കുന്നതൊന്നും കേൾക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ രാവിലെ തന്നെ ചായക്കുള്ള ഉപ്മാവ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഉപ്മാവെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ശരിയാക്കി എടുക്കാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ റവ ഒരുമിച്ച് ഉരുളിയിലിട്ട് എങ്ങാനും വറുത്ത് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പം പണി കഴിയും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ടൈം മാനേജ് ചെയ്യണ കാര്യങ്ങൾ കുറച്ചിങ്ങനെ ഒരു വീഡിയോയിൽ പറയായിട്ടുണ്ടായിരുന്നു അല്ലേ. അതുപോലെയുള്ള ഞാൻ മീൽ പ്ലാനിങ്ങിൻ്റെ വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. കുട്ടികൾ സ്കൂളിൽ പോവും, അതുപോലെ തന്നെ ജോലിക്ക് പോകേണ്ടവർക്കും കാര്യങ്ങൾക്കൊക്കെ ഹെൽപ്പാവുമെന്ന് വിചാരിക്കുന്നു. നമുക്കൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ജോലികൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും അല്ലേ. അപ്പോൾ നമ്മൾക്ക് കുറച്ച് ജോലികളൊക്കെ പ്രീ പ്ലാൻ ചെയ്ത് വെക്കാൻ പറ്റും. ഈ പറഞ്ഞ പോലെ സവാള, ഉള്ളി കാര്യങ്ങളൊക്കെ, വെളുത്തുള്ളി അങ്ങനത്തെ ഒന്നും തൊലി പൊളിച്ച് മുന്നേ കൂട്ടി ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതല്ല എന്ന് പറയും. അപ്പോൾ അത് ശരി തന്നെയാണ്. അതിൻ്റെ മണവും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പിറ്റേ ദിവസം തന്നെ ചെയ്യാം. അതല്ലാതെ നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ തലേദിവസം പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ കുറേയൊക്കെ നല്ലതാണ്. ഇപ്പോൾ ഉപ്പുമാവിന് ഞാൻ പറഞ്ഞല്ലോ, ഉപ്പുമാവിനുള്ള ആ റവ വറുത്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് നേരെ തന്നെ ഈ ഒരു പ്രോസസ്സോട് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് റവയാണ് എടുത്തത്. അപ്പോൾ നന്നായിട്ട് അത്യാവശ്യം സോഫ്റ്റായിട്ടുള്ള ഉപ്പുമാവായി കിട്ടാനായിട്ട് അതിൻ്റെ കൃത്യം ഇരട്ടി വെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ 2 കപ്പാണ് അളന്ന് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മൾ ഉപ്പ് അതിന് ഉള്ളി ഇടുന്ന സമയത്ത് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പാകത്തിന് ഉപ്പിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉപ്മാവിൽ ഇത്തിരി ഉപ്പ് കൂടി പോവരുത്. ഉപ്മാവിൽ ഉപ്പ് കൂടി കഴിഞ്ഞാൽ പിന്നെ തീരെ കഴിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ വേറെ നാളികേരം അങ്ങനെ ഇങ്ങനെയൊക്കെ ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉപ്പേരി കാച്ചിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുതിര തലേദിവസം കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് 2 വിസിലൊന്ന് അടിച്ച് വേവിച്ചെടുത്തു. പിന്നെ അതിലേക്ക് ഒരു നേന്ത്രക്കായ കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് കറണ്ട് പോയതുകൊണ്ടാണ് നമുക്ക് വീഡിയോയിൽ ഭയങ്കര ഇരുട്ടായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് കറണ്ട് വന്നതിന് ശേഷമുള്ള ഷോട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് കുത്തി പൊടിച്ച മുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ തീ നമ്മൾ നല്ലോണം കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് വേവിച്ച് വെച്ചിരിക്കുന്ന മുതിരയും കായും കൂടി അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവത്തിലേക്ക് ഇപ്പോൾ തേങ്ങ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിങ്ങനെ ഉള്ളി മൂപ്പിച്ച് ചേർക്കണമെന്നുകൊണ്ട് തന്നെ കായും കൂടിയായിട്ട് നമുക്ക് കഞ്ഞി കുടിക്കാനും കാര്യങ്ങൾക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഉപ്പ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, ഉപ്പ് കറക്റ്റാണ്. നമ്മളിത് കാച്ചുന്നതിന് മുമ്പാണ് ഉപ്പ് കൂടുതലാണോ കുറവാണോ എന്ന് നോക്കേണ്ടത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ മാറ്റം വരുത്താൻ പറ്റും. ഇത് കാച്ചി കഴിഞ്ഞിട്ടാവുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുമ്പോൾ ഒരു ചാറുകറി വെക്കലാണ്. അപ്പോൾ ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് അതുപോലെ ചിരവക്കായും ചെമ്മീനും കൂടിയിട്ടുള്ള ഒരു തേങ്ങ അരച്ച കറിയാണ്. നമ്മൾ ചിരവക്കായ എന്ന് പറയുമ്പോൾ ഇതിന് ഇംഗ്ലീഷിൽ എന്താ പറയുന്നത് അറിയില്ല, ചുരയ്ക്ക ചിരവയ്ക്ക എന്നൊക്കെ തന്നെയാണ് എല്ലായിടത്തും പറയുക. പിന്നെ ബോട്ടിൽ ഗാർഡൻ എന്ന് തോന്നുന്നു ഇതിന് ഇംഗ്ലീഷിൽ പറയണ പേര്, എനിക്ക് മുഴുവൻ ഓർമ്മയില്ല. എന്തായാലും ഞാനിത് മൂന്നായിട്ട് കട്ട് ചെയ്ത് തൊലി കളഞ്ഞ് ഉള്ളിലത്തെ ചോറൊക്കെ കളഞ്ഞ് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആവശ്യമുള്ള വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് നല്ല ടേസ്റ്റുള്ളൊരു വെജിറ്റബിളാണ് കേട്ടോ. ഇതിൻ്റെ ജ്യൂസൊക്കെ കുടിക്കാനും നല്ലതാണ്. നമ്മൾ അതിലേക്ക് ഒരു പച്ചമുളക് നടുകീറിയത് അങ്ങ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കതിർപ്പ് കറിവേപ്പിലയും അതിൽ ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നമ്മളിപ്പോൾ ഇത്ര ചേർക്കുക, അത് കഴിഞ്ഞ് പിന്നീട് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടി ഞാനിപ്പോൾ ചേർക്കുന്നില്ല. മുളക് പൊടി നമ്മൾ അത് നാളികേരം അരയ്ക്കുന്നതിൻ്റെ കൂടെ അരച്ചിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ കറിക്ക് കുറച്ചും കൂടി കൊഴുപ്പുണ്ടായിരിക്കും. നമ്മുടെ ഉണക്കച്ചെമ്മീൻ കുറച്ച് ഞാനൊന്നെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉണക്കച്ചെമ്മീനായാലും ഒരു കുഴപ്പമില്ല, അതിൻ്റെ ഒരു മണം കിട്ടിയാൽ തന്നെ അടിപൊളിയായിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് തേങ്ങ വറുത്തരച്ചിട്ടും അല്ലാണ്ട് വറുക്കാണ്ടിയും നമുക്ക് അരയ്ക്കാം. ഞാനിപ്പം കുറച്ചെടുത്ത് വറക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ചിരകി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ ചെമ്മീനും ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വറുത്ത് കഴിയുമ്പോൾ തേങ്ങ വല്ലാതെ ചെറുത് കുറഞ്ഞ് പോകുമല്ലോ, അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ ചെമ്മീനിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനൊന്ന് വാർത്തി വെച്ചതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ പൊടികൾ ഇട്ട് കൊടുത്തു. ഈ സമയത്ത് വീണ്ടും ഒന്ന് കരണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ടീസ്പൂണ്, വലിയ ടീസ്പൂണ് മല്ലിപ്പൊടി, വലിയ ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി തേങ്ങ വേണമെന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പച്ച തേങ്ങ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ മല്ലി മുളകും ചെമ്മീനും മാത്രം വറുത്താലും മതി, ബാക്കിയുള്ളത് പച്ചനാളികേരം അരച്ചാലും മതി കേട്ടോ. അപ്പോഴേക്കും ദാ നമ്മുടെ ഗ്യാസ് തീർന്നു. ഗ്യാസ് തീർന്നാൽ സാധാരണ ഞാൻ മാറ്റി പിടിപ്പിക്കാറുള്ളതാണ്. പക്ഷേ ഇപ്പം എനിക്ക് പറ്റുന്നില്ല. അതിൻ്റെ ഒരു വാഷുണ്ടല്ലോ അത് ലൂസായിട്ടാന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് ഗ്യാസ് ഇങ്ങനെ പുറത്തേക്ക് പോണ ഒരു ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഓഫ് ചെയ്ത് റെഗുലേറ്റർ വീണ്ടും ഒന്ന് പിടിപ്പിച്ച് നോക്കി, അപ്പോഴും അതുപോലെ തന്നെയാണ്. അപ്പോൾ അതെന്തോ അതിൻ്റെ വാഷ് ലൂസായിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് പിന്നെ ധൈര്യമില്ല. അപ്പം പിന്നെ എന്തായാലും അടുപ്പ് ഓൾറെഡി ചൂടായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും രണ്ട് വിറകും ഒരു ചകിരിയൊക്കെ വെച്ചിട്ട് ഇതാണെങ്കിൽ പെട്ടെന്ന് റെഡിയാവണ കറിയാണ്. അപ്പോൾ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി വൈകിട്ട് ഭരതേട്ടൻ വന്നിട്ട് ഒന്നുകൂടി ഒന്ന് നോക്കി നോക്കണം. അപ്പോൾ നമുക്ക് ഈ ഓൾറെഡി ഞാൻ ഗ്യാസിൻ്റെ കുറ്റിയൊക്കെ ഞാൻ ഇവിടെ അടുത്ത പണ്ട് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ ഇവിടെ അടുത്ത പരിസരത്തുള്ള വീട്ടിലൊക്കെ ഞാൻ ഗ്യാസിൻ്റെ സിലിണ്ടർ പിടിപ്പിക്കാൻ പോയിട്ടുള്ളതാണ്. എന്നിട്ട് ഒരു വീട്ടിലിതുപോലെ ഞാൻ ചെന്നപ്പം അവർ പറയാന്ന് എല്ലാവരും മാറി നിൽക്ക്, ബിനേച്ചി മാത്രം അടുക്കളയിൽ നിന്നാൽ മതി, ബാക്കി എല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കാൻ. അപ്പോൾ എനിക്ക് എന്താ വെച്ചാൽ പറ്റിക്കോട്ടെ അല്ലേ. അയ്യോ. പിന്നെ പിന്നെ അവരൊക്കെ അവരുടെ ആവശ്യങ്ങൾ വന്നപ്പോൾ പഠിച്ചു. ഞാൻ തന്നെയാണ് കേട്ടോ കുറ്റിയൊക്കെ പിടിപ്പിക്കാൻ ചെയ്യാറുണ്ട്. പക്ഷേ ചില സമയത്ത് ഇങ്ങനെ അത് ലൂസാവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊരു ടെൻഷനാവുമല്ലോ. അപ്പോൾ അതാ നമ്മൾ അരച്ചിട്ടുള്ള അരപ്പ് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളതിൽ തക്കാളി ചേർത്തിട്ടുണ്ട്. വേറെ വല്ലാതെ പുളി ഒഴിക്കണ കറിയല്ല അത്. പക്ഷേ ഇതിന് ഈ ഉണക്കച്ചെമ്മീൻ്റെ സ്മെല്ലെന്ന് പറയണത് ഇതിന് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഈ ചുരക്കയുടെ ടേസ്റ്റും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചാറൊക്കെ ചേർത്തു. അതുപോലെ തന്നെ കുറച്ച് പുളിയും ഒക്കെ ഉണ്ട്. ഇത് വെന്ത് വന്നു. അപ്പോൾ കുറച്ചും കൂടി ചാറൊക്കെ ആയപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ഇത്തിരി കുറവുണ്ട്. അപ്പോൾ ഞാൻ അതിലാവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ കറിയെന്ന് വെച്ചാൽ വേനൽക്കാലത്ത് വീട്ടിൽ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ഈ ചിരവയ്ക്ക് നടാറുണ്ട്.
Churakka just നട്ടു കൊടുത്താൽ മതി, തിരിഞ്ഞു നോക്കുക പോലും വേണ്ട. യാതൊരു വളപ്രയോഗവും ചെയ്തില്ലെങ്കിലും ഒരു പരാതിയില്ലാണ്ട് ചറപറാന്ന് തന്നെ കായുണ്ടാവണൊരു ചെടിയാണ് ചുരക്ക. എനിക്കതിൻ്റെ ടേസ്റ്റും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഇതിൻ്റെ കൂടെ പയറിട്ടിട്ടും ഞാനൊരു കറി വെക്കാറുണ്ട്. അതുപോലെ പപ്പായ വെക്കണ പോലെ തോരൻ പോലെയും പപ്പായയുടെ പോലെയൊക്കെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. പക്ഷേ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. ചുരക്കയും ചെമ്മീനെന്ന് പറഞ്ഞാൽ തന്നെ നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ നമ്മളിത് വെന്തു അത് വാങ്ങി വെച്ചു. വെള്ളമൊക്കെ പാകത്തിന് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിൽ ഇത്തിരി കൂടുതൽ ഉള്ളി കാച്ചണം കേട്ടോ. ഉള്ളി മൂപ്പിക്കുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ഞാൻ അങ്ങനെ ചേർക്കാറില്ല. വെളുത്തുള്ളി അതിന് മാച്ച് ഉണ്ടോയെന്നും എനിക്കറിയില്ല. നമ്മൾ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാവുമ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുക. ഈ വിറകടുപ്പിൽ നമ്മൾ വെച്ചിട്ടേ ഉള്ളി മൂപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, സാധാരണ നമ്മൾ ഗ്യാസിൽ ഉള്ളി മൂപ്പിക്കുന്ന സ്മെല്ലിനേക്കാളും നല്ല അടിപൊളി മണമാണ്. അതെന്താ അതിൻ്റെ വ്യത്യാസം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ബാക്കി ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ ഉള്ളി മൂപ്പിക്കണത് അത് ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയണമെന്നായിരിക്കും. ഉള്ളി മൂപ്പിക്കണത് അടുപ്പിൽ ഉള്ളി മൂപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ സാധാരണ ഉള്ളി മൂപ്പിക്കണായിട്ടും നല്ലൊരു സ്മെല്ലാണ്, കൂടുതൽ മണമാണ്, നല്ല രസമാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് മുളക് പോരാന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, അതങ്ങ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിയിൽ കുറച്ചുകൂടിയും ഒരു ചാറുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത്തിരി നേരം കൂടി ഒന്ന് അടുപ്പിൻ്റെ മുകളിൽ വയ്ക്കും. പിന്നെ നമ്മുടെ ചട്ടി ചൂടാറുമ്പോൾ അതിൻ്റെ ചാറ് വറ്റി പാകമായിക്കോളും. കണ്ടോ, ഒരു സ്വല്പം ചാറ് കൂടുതലുണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് വെച്ചു. ഇപ്പോൾ അതാ ചാറ് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് വെച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് നോക്കിയപ്പോഴാണ് നല്ല കനലുണ്ട് അടുപ്പിൽ. അപ്പോൾ ഗ്യാസാണെങ്കിൽ പിടിപ്പിക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കലം വെള്ളം അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഈ സമയത്ത് നമ്മൾ തിളപ്പിച്ച വെള്ളമൊക്കെ കുടിക്കണമല്ലോ.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.